ലാ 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 ലാ. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബാബാ ബാബാ ഒരു കാര്യം പറയാണ്ട്. ഞാൻ ഇന്നലെ ഒരു സമരം കണ്ടിട്ട് എൻ്റെ ഭഗവാനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിക്കണോ കരയണോ എന്നൊന്നും തോന്നില്ല. എന്തോ ഒരു പ്രത്യേക ഒരു നിർവികാരികമായൊരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതായത് കുളിര് കോരുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയായിപ്പോയി എനിക്ക്. അവൻ്റെ ഒരു ധൈര്യം കാണണേ, അവൻ്റെ ഒരു ചങ്കൂറ്റം കാണണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹിന്ദു ചൂടം വരെ തോറ്റുപോകുമായിരുന്നു. ഞാനിവിടെ ഏറ്റവും വലിയ ചങ്കൂറ്റം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ആടുതോമക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നരസിംഹത്തിലെ ഹിന്ദു ചൂടനും മാത്രമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഒരു ചങ്കൂറ്റുള്ള ഒരുത്തനെ കണ്ടു. ശരിക്ക് അവൻ്റെ അവസ്ഥ ഇപ്പോഴെന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല കേട്ടാ. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുട്ടി കൂട്ടിയിട്ട് ഏതെങ്കിലും ഒരു മൂലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നുണ്ടാവും. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, പാലക്കാട് ബി ജെ പിൻ്റെ സമരം നടത്തലാന്ന്. അവിടെ ഗണേഷ് കുമാർ വന്നിട്ട് എന്തോ ഒരു കാര്യം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ബി ജെ പിൻ്റെ ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠനുണ്ട്, അതുപോലെ തന്നെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറുണ്ട്. അപ്പോഴാണ് അവിടെ ഭയങ്കരമായിട്ട് പുറത്ത് സമരം പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞിട്ടൊരു സമരം നടക്കുന്നത്. ഏതായാലും ആ സമരത്തിൻ്റെ അടുത്തേക്ക് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാമറമാരുണ്ടല്ലോ അവിടെ അങ്ങോട്ട് നീങ്ങി. അവിടെ നീങ്ങുമ്പോഴൊരുത്തൻ ഈ സമരത്തിൻ്റെ നടുക്ക്, അതായത് ഒരാളെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുപോകുമ്പോൾ ഒരു ലേഡി പിന്നെ എസ് ഐനെയാണെന്ന് എനിക്ക് തോന്നുന്നത്, ആ എസ് ഐനെ ഇങ്ങനെ പിടിക്കുകയാണ് സ്വകാര്യ ഭാഗത്തേക്ക്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവൻ്റെ ചങ്കൂറ്റം, അവൻ്റെ ആ ഇതാലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് നിങ്ങളുടെ ഹീറോക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ അത് ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. അവനെന്താ സംഭവിച്ചതെന്നറിയില്ല. അതായത് ഞാൻ ആലോചിക്കുകയാണ്, ഒരു ലേഡി പോലീസ് ഓഫീസറെ കയറിപ്പിടിക്കുന്ന ഇവനൊക്കെ ഈ സമൂഹത്തിൽ ഇതൊക്കെ ദുരന്തങ്ങളാണ് ഇവനൊക്കെ ചെയ്യുന്നുണ്ടാവുക. അതായത് ഒരു ലേഡി പോലീസിനോട് ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള സ്ത്രീകളോട് ബസ്സിലും അവിടെ ഇവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ ഇവൻ്റെ മനോഭാവം എന്തായിരിക്കും? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവൻ ബി ജെ പിക്കാരനാണെന്നോ അല്ലെങ്കിൽ ഇവൻ കോൺഗ്രസ്സുകാരനോ മാർക്സിസ്റ്റുകാരനോ എന്നൊന്നും പറയുന്നില്ല. കാരണം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തക്കം, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ചില ടീമുകൾ തക്കം പാർത്തിരിക്കുന്നുണ്ടാകും. അപ്പോൾ ചിലപ്പോഴും ഇവൻ പാർട്ടിക്കാരനായിരിക്കാം, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടായിട്ട് വന്നതായിരിക്കാം, ഇല്ലെങ്കിൽ കിട്ടിയ ചാൻസ് കയറിയപ്പോൾ അങ്ങ് കയറി പിടിച്ചതായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ തിരക്കുള്ള ബസ്സിൽ കയറിയാൽ ചില ഞരമ്പന്മാരുണ്ടാകും. അതുപോലെ തന്നെ ബോച്ചെ പറഞ്ഞ ബോച്ചയുടെ സ്റ്റൈലിൽ പറഞ്ഞ കുറേ ഞരമ്പന്മാരുണ്ട്. അത് നമ്മളെ തൃശ്ശൂർ പൂരത്തിനൊക്കെയാണ്. അത് ബോച്ചെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനടക്കം ഞരമ്പനാണെന്ന് അയാൾ വരെ സമ്മതിച്ചിട്ടുണ്ട്. അയാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ തിരക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടന്ന് ഊളയിട്ട് കളിക്കുന്നു. അതായത് സ്ത്രീകളുടെ ഇടക്കൂട്ട എന്ത് സുഖമാണ് ഈ ഞാൻ പറയുന്നില്ല, ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചോ, ഇവനൊക്കെ കിട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവ ഇവ ഇങ്ങനെ ഇത് ചെയ്തത് കൊണ്ട് ഇവൻ എന്തൊരു സുഖമാണ് കിട്ടുന്നത്. ഇതൊക്കെ ചെയ്ത് ഇന്നലെ വൈകുന്നേരം ഇത് വൈറലായിട്ട് അവൻ്റെ വീട്ടിൽ അവൻ്റെ ഭാര്യയും മക്കളൊക്കെ ഇത് കാണുമ്പോൾ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അത് കൃത്യമായിട്ട് ഏതായാലും ഈ മൊബൈലിലോ അല്ലെ ക്യാമറയിലോ പിടിച്ച ആൾക്കുണ്ടല്ലോ ഒരു ബിഗ് സല്യൂട്ട് നൽകണം. അയാളില്ലേ ശരിക്കും ആദരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടുത്തെ നമ്മുടെ സ്ത്രീ സംഘടനകളിൽ അവരെ അയാളെ ആദരിക്കണം. അതായത് ഈ പിടിച്ചോന ഇത്രയും കൃത്യമായിട്ട് ആ ഒരു നിരീക്ഷിച്ചിട്ട് ആ ഒരു സംഭവം ക്യാമറയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ക്യാമറാമാനിലെ ഓനൊരു മുത്ത് തന്നെയാണ്. അത് ഇവിടുത്തെ സ്ത്രീകളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പോലീസുകാർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു പിന്നെ പൊതുവായിട്ട് നടക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇവൻ കിട്ടിക്കഴിഞ്ഞാൽ അവരെ വിടുവോ? ഇവ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ മാനഭംഗപ്പെടുത്തുക വരെ ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ടീമുകളാണ് പീഡന കേസിലും മറ്റേനൊക്കെ അറസ്റ്റിലാകുന്നത്. അതായത് ഇങ്ങനെ വൈകൃതങ്ങളുള്ള കുറേ ടീമുകളുണ്ടാകും. ഇതൊന്നും വൈകൃതം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തരുത്. അതായത് ഇവനെയൊക്കെ പിടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ കാലും കൈയും നല്ല രീതിയിൽ ഉടച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ്റെ ഉടച്ചിടേണ്ട സാധനങ്ങളെല്ലാം ഉടച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ്റെ ഈ വൈകൃതമൊക്കെ നിന്നു വരും. അതാണ് ചെയ്യേണ്ടത്. അപ്പം അതൊക്കെ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ വൈകുന്നേരം മുതൽ ആളുടെ പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഏതായാലും ഇതിനെതിരെ എന്ന് പറഞ്ഞ് ചില ആൾക്കാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ കടന്നുകൂടിയതാണെന്നാണ് പാർട്ടിക്കാർ പറയുന്നത്. അതായത് ഇവനെ അറിയില്ലായിരിക്കും, ഇവൻ ഈ സമരം നടക്കുമ്പോൾ കടന്നുകൂടിയതാണ്. സമരം നടത്താൻ വേണ്ടിയിട്ടാണ് അഞ്ചോ ആറോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഏതായാലും സമരക്കാർ അതോടുകൂടി വിജയിച്ചു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സമരക്കാരെ ഗണേഷ് കുമാർ വിളിച്ചു, വാ അനിയന്മാരെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ സമരം നടത്തുന്നത് ചോദിച്ചു. അപ്പോൾ പറയുകയാണ് ഞങ്ങളുടെ ആവശ്യം ഇതാണ്, ഒരു നിവേദനം തരും, ഞാനത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് സമരം അങ്ങ് നിൽക്കുകയും ചെയ്തു. പക്ഷേ ഈ ഞരമ്പൻ അവൻ എവിടെയാ പോയെന്ന് പിന്നെ ആരും കണ്ടിട്ടില്ല. ഇനി അവനെ പോലീസുകാർ കൊണ്ടുപോയതാണോ, ഇനി വേറെ ആരെങ്കിലും കൊണ്ടുപോയതാണോ? ഇത് പല സ്ഥലങ്ങളിലുണ്ട്. അതായത് നമ്മളെല്ലാ നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടൊരു രാഷ്ട്രീയ നേതാവ് ശ്വേതാ മേനോൻ്റെ എവിടെയോ പിടിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരു എം എൽ എ ഒരുത്ത സ്പർശിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഞരമ്പന്മാരും നമ്മളുടെ ഇടയിൽ തന്നെയുണ്ട്. ഇവരൊക്കെ കാണാൻ നല്ല മാന്യനായിരിക്കും. അതായത് വലിയ ചിലപ്പോൾ വലിയ രാഷ്ട്രീയക്കാരായിരിക്കാം, രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നാട്ടിലുള്ള കണ്ണിലുണ്ണികളായിരിക്കും. പക്ഷേ ഇവൻ്റെയൊക്കെ മനസ്സ് നിറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠമായിരിക്കും. അതായത് സ്ത്രീകളെയൊക്കെ എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ അവരുമായിട്ട് പെരുമാറാം എന്നുള്ള തരത്തിൽ തന്നെയായിരിക്കും. നാട്ടിലെ മാന്യം തന്നെയായിരിക്കും. ഇപ്പോഴും ഈ സമരക്കാരനെ എടുത്തു കഴിഞ്ഞാൽ ഇന്നലെ ചിലപ്പോൾ ഇവൻ്റെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് മാത്രമല്ലേ, അല്ലാതെ ആ പോലീസുകാരി എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചിലപ്പോഴിങ്ങനെ സ്ഥലം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും, തട്ടി തട്ടിയിട്ട്. അതാ ഉണ്ടാവുക. അതായത് നുണ പറയുന്നതാന്ന് പറയും. പക്ഷെ ഇത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ക്യാമറയിൽ പതിഞ്ഞതുകൊണ്ട് ഇവരൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇനിയൊന്നും ചെയ്യാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇങ്ങനെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. അതായത് എസ് ഐ മറ്റേ ഈ പിന്നെ വനിതാ പോലീസിൻ്റെ സ്വകാര്യ ഭാഗത്തേക്ക് കയറി പിടിക്കുന്ന ഒരു വിദ്വാനാണെന്ന്. അവൻ്റെ ധൈര്യം, അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്. ഇതിനെല്ലാം ഒരു ഭയങ്കര ധൈര്യം വേണ്ടേ? ഒരു പോലീസുകാരില്ലേ ഒന്നുമില്ലെങ്കിൽ അവർ അവരൊരു സാധാരണ സ്ത്രീ അല്ല, നീ കയറി പിടിക്കുന്നവനറിയാം. അവൻ്റെ ആ ഒരു ഒറ്റ കണ്ടിട്ടിട്ടുള്ളൊരു നോട്ടമുണ്ട്. അത് നിങ്ങളെ ആ ഒരു സംഭവം യൂട്യൂബിൽ അടിച്ചാൽ വരും. ഞാൻ പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ക്ലിപ്പിങ്സ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട് അത് നിങ്ങളെ കാണിക്കാനുള്ള നിർവാഹമില്ല. പക്ഷെ നിങ്ങൾ അവൻ്റെ ആ ഒരു വികാരഭരിതമായിട്ട് ഇങ്ങനെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇവനില്ലേ ശരിക്കും ഇവനെ പോലെയുള്ള തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് ക്രിമിനലുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴേ ഏതെങ്കിലും ഒരു കേസിൽ പെടും, ഇല്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ മാന്യന്മാരായിട്ട് നടക്കും. പക്ഷെ ഇവർ പല വൈകൃതങ്ങളും ചെയ്യുന്നുണ്ടാകും, അതൊന്നും നമ്മൾ അറിയുന്നുണ്ടാവില്ല. അത് ഏറ്റവും വലിയൊരു അപകടം തന്നെയാണ്. അതായത് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ മറ്റൊരു സിനിമ കണ്ടില്ലേ, ഏതെന്ന് വെച്ചാൽ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമ. ആ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ കുറ്റങ്ങളും എന്ന് പറഞ്ഞാൽ ബംഗാളികളെ മേലെയാണ് കൊടുക്കുന്നത്. പക്ഷെ അവസാനമാണ് അവിടെയുള്ള ഒരു പിന്നെ ഡീസൻ്റായ ഒരു മാഷ്, ആ മാഷാണ് ഈ കുറ്റങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് അവസാനമാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതാണ് ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അതായത് നല്ല മാന്യനാണ്, രാഷ്ട്രീയക്കാരനാണ്, പാർട്ടിക്കാരനാണ് എന്നൊന്നും വിചാരിച്ചിട്ട് ഒരാൾ പോലും ഇതുപോലെ പോയി ചെന്ന് ചാടരുത്. കാരണം ഇവനെ പോലെയുള്ള പിന്നെ എന്താ കരുതിയിരിക്കണം ഇവനെ പോലെയുള്ള ക്രിമിനലുകളെ. എല്ലാവന്മാരൊന്നും അങ്ങനെ ഡീസൻ്റ് ഒന്നുമല്ല, വളരെ മോശത്തോടു കൂടി പെരുമാറുന്ന ആൾക്കാരുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ണുണ്ടല്ലേ, നമ്മളെ കുഞ്ഞു മക്കളെ വരെ നമ്മൾ നോക്കണമെന്നാണ് പറയുന്നത്. ഇവന്മാരൊക്കെ നമ്മളാ വിചാരിക്കുന്നത് അയ്യോ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്കിടയിലൂടെ പോകുന്നതല്ലേ, പൊതു പ്രവർത്തനം നടത്തുന്നവരല്ലേ. പക്ഷേ ഇവറ്റകളുടെയൊക്കെ കണ്ണ് ഇങ്ങനെയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും കൂടുതൽ നാണം കെടാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഇവൻ്റെ ഭാര്യയും മകളും കുടുംബക്കാരും തന്നെയാണ്. ഇന്നലെ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർ നാണക്കേട് കൊണ്ടില്ലേ അമ്മാതിരി ഇതായിരിക്കും ചെയ്തിട്ടുണ്ടാവും. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് അതിൻ്റെ അടിയിൽ ഇവ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, കുടുംബവും ഇല്ലാന്ന്. ഏതായാലും ഇവനൊരു അച്ഛനും അമ്മയും ഉണ്ടാവുമല്ലോ, ഇവനൊരു സഹോദരങ്ങളെ ചിലപ്പോൾ ഉണ്ടാകുമല്ലോ, ചിലപ്പോൾ ഇവനൊരു നാടും ഒരു വീടും ഉണ്ടാവുമല്ലോ. അവിടെയെങ്കിലും ഇവൻ നല്ല രീതിയിൽ നാറിയിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇവൻ്റെ അഡ്രസ്സൊന്നും ഇപ്പോഴില്ല, എവിടെയെങ്കിലും ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും ചവിട്ടിക്കൂട്ടിയോ എന്ന് പോലും സംശയമുണ്ട്. ഏതായാലും ഇവന് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പ്രത്യേകിച്ച് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പോലീസുകാരിയോട് ഇങ്ങനെ ചെയ്ത ഇവനെ ഇവനെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. ഇവനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇവൻ ഇതല്ല ഇതിനപ്പുറത്തും ചെയ്യുമായിരുന്നു. അത്രമാത്രം വൃത്തികെട്ടവനാണ് ഇവൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. അവൻ്റെ ആ ഒരു എന്താ പറയുക, ഒന്നുകിലെന്ന് പറഞ്ഞ് ഇവൻ ആ സമരത്തിൻ്റെ നടുക്കായത് കൊണ്ടാണ് ഇമാതിരി തോന്നിയവാസം കളിച്ചത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഒരു കാരണവശാലും ഇവന്മാരെ നമ്പണ്ട. ഇവൻ മാത്രമല്ല, ഇവനെ പോലെയുള്ള ആട്ടിൻ തോലിട്ട ചെന്നായകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നാലാൾ കാണട്ടെ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന്. നന്ദി, നമസ്കാരം.